ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ എയ്റ്റീൻ ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കി. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
പട്ടാമ്പി-പുലാമന്തോൾ പാതയിലെ മേലെ പട്ടാമ്പി ഹൈസ്കൂൾ ഭാഗത്തെ പാതയുടെ വശം കോൺക്രീറ്റ് പ്രവർത്തികൾ തുടങ്ങി. ഒരു കിലോമീറ്ററോളം പാതയിലാണ് വശസംരക്ഷണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്.
പട്ടാമ്പി പുലാമന്തോൾ പാതയുടെ നവീകരണ വേളയിൽ പാതയുടെ വശസംരക്ഷണ പ്രവർത്തനങ്ങൾ പലയിടത്തും നടപ്പാക്കിയിരുന്നില്ല. ചിലയിടങ്ങളിൽ ഇത് അപകടങ്ങൾക്ക് ഇടവരുത്തിയിരുന്നു. മേലെ പട്ടാമ്പി ഹൈസ്കൂൾ പരിസര ഭാഗങ്ങളിലും റോഡിന്റെ വശസംരക്ഷണം നടപ്പാക്കാതിരുന്നത് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഭീഷണി ഉയർത്തിയിരുന്നു. ഇത് മുഹമ്മദ് മുഹ്സിൻ എം എൽ എയുടെയും മറ്റു ബന്ധപ്പെട്ടവരുടെയും ശ്രദ്ധയിൽപ്പെടുത്തുകയുമുണ്ടായി. ഈ സാഹചര്യത്തിൽ കൂടിയാണ് മേലെ പട്ടാമ്പി മുതൽ മാർക്കറ്റ് പരിസരം വരെയുള്ള ഭാഗങ്ങളിൽ വശസംരക്ഷണ പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നത്. പ്രവർത്തികൾ മുഹമ്മദ് മുഹ്സിൻ എം എൽ എയുടെ നേതൃത്വത്തിൽ വിലയിരുത്തി. റോഡിന്റെ വശത്ത് കോൺക്രീറ്റ് പ്രവൃത്തികളാണ് നടപ്പാക്കുന്നത്. മേലെപ്പട്ടാമ്പി മുതൽ മാർക്കറ്റ് വരെയുള്ള ഭാഗത്തെ റോഡിന്റെ ഇരുവശങ്ങളിലും അഴുക്കുചാൽ സംവിധാനം ഉൾപ്പെടെയുള്ള പദ്ധതികൾ നടപ്പാക്കാനാണ് ലക്ഷ്യമെന്ന് ഇതിന്റെ നടപടികൾ തുടങ്ങിയതായും മുഹമ്മദ് മുഹ്സിൻ എം എൽ എ സൂചിപ്പിച്ചു.
പട്ടാമ്പി ആ, ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഫ്രണ്ടിൽ പട്ടാമ്പി പുലാമന്തോൾ റോഡിന്റെ സൈഡ് ഭാഗം ഇടിയുകയും അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് പിന്നെ സ്കൂളിലേക്ക് വരുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്യുന്നു എന്നുള്ളത് നിരന്തരമായി ഇവിടുന്ന് സ്കൂളിൽ നിന്നും അതുപോലെ പൊതുജനങ്ങളും പറയുന്നതാണ്. അപ്പൊ അത് പരിഹരിക്കാനുള്ള ആദ്യഘട്ടം എന്നുള്ള നിലക്കാണ് നമ്മൾ റണ്ണിംഗ് കോൺട്രാക്ട് ഇപ്പൊ നിലവിൽ നമ്മളെല്ലാ റോഡുകളും പുതിയ നമ്മുടെ ഗവൺമെന്റിന്റെ ആ, പിന്നെ റോഡുകൾ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു സംവിധാനമാണ്. അതിന്റെ ഭാഗമായിട്ട് ഇവിടെ ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ കുറച്ച് ബാക്കി തുക കടന്നിരുന്ന ആ തുക എടുത്തിട്ടാണ് താൽക്കാലികമായി ഈ സൈഡ് നമ്മൾ കെട്ടുന്നത്, അത് കോൺക്രീറ്റ് ചെയ്യുന്നത്. അപ്പൊ അത് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അടുത്ത ഘട്ടം എന്നുള്ള നിലയ്ക്ക് നമ്മൾ വേറെ ഫണ്ട് കൂടി ലഭ്യമാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഡ്രെയിനേജ് അടക്കം നമ്മുടെ ഏഹ്, പുതിയ പിന്നെ മാർക്കറ്റ്, അതുപോലെ തന്നെ മുനിസിപ്പൽ ടവറിന്റെ ഭാഗത്തേക്ക് ഡ്രെയിനേജ് അടക്കമുള്ള കാര്യങ്ങൾക്ക് കൂടി ഫണ്ട് ലഭ്യമാക്കിയിട്ടുണ്ട്. അപ്പൊ അത് കുറച്ചുകൂടെ സമയമെടുക്കും. എന്നാൽ റണ്ണിംഗ് കോൺട്രാക്ടറിന്റെ സമയം കഴിയാൻ പോവുകയാണെന്നുള്ളത് കൊണ്ട് തന്നെ അതിലെ ബാക്കി ഫണ്ട് കൊണ്ട് താൽക്കാലികം കുറച്ച് കുറച്ച് ഭാഗം, ചെറിയ ഫണ്ടാണ്, അപ്പൊ ആ കുറച്ച് ഭാഗം പൂർത്തീകരിക്കുകയാണ്. ബാക്കി ആ, വരുന്ന ഭാഗം കൂടി ഡ്രെയിനേജ് അടക്കമുള്ള സൗകര്യങ്ങൾ ചെയ്തുകൊണ്ട് നവീകരിക്കുന്നതായിരിക്കും. കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും അതിന്റെ ഫണ്ട് ഇപ്പോൾ ലഭ്യമാവുന്നതെങ്കിൽ അത് കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യും.
സ്കൂൾ പ്രധാനാധ്യാപിക രാധ, P T A vice president Krishnadas ഉൾപ്പെടെയുള്ളവരും എം എൽ എക്കൊപ്പം ഉണ്ടായിരുന്നു.